മദീനയിലെ ധനികരിൽ ഒരാളായിരുന്നു ബഹുമാനപ്പെട്ട abu thwalha (ra). മസ്ജിദുൻ നബവിയുടെ തൊട്ടടുത്തുള്ള ബൈറുഹ തോട്ടത്തിന്റെ ഉടമസ്ഥനാണ് abu thwalha (ra). അദ്ദേഹത്തിന്റെ സമ്പത്തിൽ വെച്ചുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ടത് ആ തോട്ടമായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും ശുദ്ധജലം കുടിക്കാൻ വേണ്ടി ആ തോട്ടത്തിന്റെ അരികിൽ വരുമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായ സമ്പത്തിൽ നിന്ന് ചെലവഴിച്ചാലല്ലാതെ നിങ്ങൾക്ക് നന്മ കരസ്ഥമാക്കാൻ കഴിയുകയില്ല എന്നുള്ള ഒരു ആയത്ത് ഇറങ്ങിയപ്പോൾ abu thwalha (ra) പറഞ്ഞത്, ബഹിൻ ബഹിൻ, എന്റെ പ്രിയപ്പെട്ട ബൈറുഹ തോട്ടം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ ദാനം ചെയ്തിരിക്കുകയാണ്, അതിന്റെ പ്രതിഫലം എന്റെ നാഥനിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തോട്ടം വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുക എന്ന് abu thwalha (ra) നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അത് വലിയ കാര്യം തന്നെയാണ്, അത് ലാഭം കിട്ടുന്ന ധനമാണ്, നിങ്ങൾ അത് നിങ്ങളുടെ അടുത്ത് കുടുംബക്കാർക്കിടയിൽ എന്താക്കണം, ഭാഗിക്കണം, ഓഹരി ചെയ്തു കൊടുക്കണം, നിങ്ങളുടെ കുടുംബക്കാർക്കിടയിൽ ഓഹരി ചെയ്തു കൊടുക്കണമെന്നുള്ള നിർദ്ദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ abu thwalha (ra) അൻഹുവിനോട് പറഞ്ഞത്. അങ്ങനെ abu thwalha (ra) നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് ബൈറുഹ കുടുംബാംഗങ്ങൾക്ക് ഭാഗിച്ചു നൽകുകയാണ്. അങ്ങനെ അള്ളാഹു സമ്പത്ത് നൽകുന്നത് തന്നെ നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മളുടെ പരീക്ഷണത്തില് അള്ളാഹു താല നമ്മളെ പരീക്ഷിക്കുന്ന സമയത്ത് ആ പരീക്ഷണത്തിൽ നമ്മൾക്ക് വിജയിക്കാൻ കഴിയണം. അത് സാമ്പത്തികമായ കഴിവ് നൽകിക്കൊണ്ട് പരീക്ഷിക്കും, ശാരീരികമായിട്ടുള്ള കഴിവുകൾ നൽകിക്കൊണ്ട് പരീക്ഷിക്കും, സ്ഥാനമാനങ്ങൾ നൽകിക്കൊണ്ട് പരീക്ഷിക്കും. ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഔദാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇവിടെ വലിയവനാണ് എന്നുള്ളതായ ഒരു തോന്നല് നമ്മളുടെ ഒരാളുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ മലക്കുകൾ നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. സമ്പത്തുള്ള ആളുകൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടതായ വിഷയമാണ്. അല്ലാഹുമ്മ അഅതി മുംഫികൻ ഖലഫ, അല്ലാഹുമ്മ അഅതി മുംസികൻ തലഫ. അല്ലാഹുവേ, ദാനം നൽകുന്നവർക്ക് നീ പകരം നൽകണമേ.
പിശുക്ക് കാണിക്കുന്നവർക്ക് നീ നാശം നൽകണമേ എന്ന് നിരന്തരമായി കൊണ്ട് മലക്കുകളെ പ്രാർത്ഥിക്കുകയാണെന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്കുള്ളതായ സമ്പത്ത്, ആ സമ്പത്തിൽ നിന്ന് പാവപ്പെട്ട ജനങ്ങൾക്ക്, രോഗികളുടെ ചികിത്സയ്ക്ക് വേണ്ടി, അതേപോലെ തന്നെ സാമൂഹികമായിട്ടുള്ളതായ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ വേണ്ടി, പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതായ ജനങ്ങൾക്ക് അവർക്ക് ഒരു താങ്ങും തണലുമായ രീതിയിൽ നമ്മളുടെ സമ്പത്തിനെ ചെലവാക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. മദ്രസകളിലേക്കും പള്ളികളിലേക്കും ദീനി സ്ഥാപനങ്ങളിലേക്കും നമ്മളുടെ സമ്പത്ത് ചെലവാക്കിക്കൊണ്ട് ആ സമ്പത്തിനെ ആഖിറത്തിലേക്ക് വലിയൊരു മുതൽക്കൂട്ടായി നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയണം. അതിനൊക്കെ വേണ്ടിയായിരിക്കണം നമ്മളുടെ സമ്പത്ത് നമ്മൾ ചെലവാക്കേണ്ടത്. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.